Shri G P Ramachandran, Shri Mahesh ഞാൻ വരാം.
പറഞ്ഞു correct, അത് തന്നെയാണ്.
Shri G P
അതാ
Shri G P Rama Ramachandran, ഈ റിപ്പോർട്ട് അതിൻ്റെ ഒരു സാമൂഹികമായ പ്രാധാന്യം മലയാള സിനിമയെ സംബന്ധിച്ച് എത്രമാത്രം വലുതാണ്, വിപുലമാണ്? കാരണം സർക്കാർ അത് പരിശോധിച്ച് കുറേയേറെ കാര്യങ്ങൾ, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം സിനിമാ രംഗത്തേക്ക് കൂടുതൽ വനിതകൾ കടന്നു വരിക, അതിനവരെ ശാക്തീകരിക്കുക, സംവിധായകർക്ക് പണം ഈ കാലയളവിൽ സർക്കാർ തന്നെ മുടക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വന്നിട്ടുള്ള മാറ്റത്തിൻ്റെയും നടപടികളുടെയും ഭാഗമാണ്. സർക്കാരിൻ്റെ കൂടി പിന്തുണയോടെ ഐ സികൾ, in I C C internal complaint cell വേണം എന്ന ഡബ്ല്യു സി സിയുടെ ആവശ്യം താരസംഘടനയ്ക്കെതിരെ കോടതിയിൽ പോയി അവർ ഫൈറ്റ് ചെയ്ത് നേടി. അതിൽ ഡബ്ല്യു സി സിയുടെ നിലപാടിനെ പിന്തുണച്ച നിലപാട് സർക്കാർ എടുത്തു. അങ്ങനെ I C സികൾ നിലവിൽ വന്നു. അത് വളരെ ഫലപ്രദമായി പോകുന്നില്ല എന്ന പ്രശ്നം പല സെറ്റുകളുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിനുശേഷം സംഭവിച്ചിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്ന വിപുലമായ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ സർക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ എല്ലാം ഉടക്കി നിൽക്കുന്നത് ഒരൊറ്റ കാര്യത്തിലാണ്. ആ കാര്യം എന്ന് പറയുന്നത് ഇതിൽ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ഗൗരവമുള്ള പരാമർശങ്ങൾ ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുണ്ട്, പുറത്തു വന്നതിൽ തന്നെയുണ്ട്. അപ്പോൾ പുറത്തു വരാത്തതിൽ അതിലപ്പുറമില്ലേ, മൊഴിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്നതിലേക്ക് മാത്രം ഇത് കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ട്. അത് എത്രമാത്രം ഗുണകരമാണ്? അതുപോലെ തന്നെ അത് ഈ റിപ്പോർട്ടിൻ്റെ പൊതുവായ ഒരു ഒരു ഡയറക്ഷനെ ചോർത്തിക്കളയുന്നതാണോ? ഹൈക്കോടതി ഇത് പരിശോധിക്കുന്നതോടെ കുറേ കൂടി നിയമപരമായൊരു ഗൈഡ് ലൈൻ ഡയറക്ഷൻ ഫലപ്രദമായി വരും എന്ന് കരുതുന്നുണ്ടോ?
ഇതിൽ ഇപ്പോൾ ശരത്ത് പറഞ്ഞതുപോലെ തന്നെ, കാരണം മറ്റ് ഒരു ഇൻഡസ്ട്രിയിലും ഇന്ത്യയിൽ നിരവധി ഫിലിം ഇൻഡസ്ട്രികളുണ്ട്, വളരെ പിന്നെ കോടിക്കണക്കിന് രൂപ ഇൻവോൾവ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നൂറുകണക്കിന് കലാകാരന്മാരും സാങ്കേതിക പ്രവർത്തകരും പ്രവർത്തിക്കുന്ന തമിഴ് പോലെയും തെലുങ്ക് പോലെയും പിന്നെ ബോളിവുഡ്, സോക്കോൾഡ് ബോളിവുഡ് എല്ലാം നിലനിൽക്കുന്നുണ്ട്. ഇവിടുന്ന് ഒന്നും തന്നെ വരാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ പിന്നെ ഒരു മുന്നേറ്റമാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്. ഇത് മലയാള സിനിമയുടെ, കാരണം ഇന്ത്യ ഇന്ത്യയിൽ പല കാര്യങ്ങൾക്കും നമുക്കറിയാം കേരളമാണ് മാതൃകയായി നിന്നിട്ടുള്ളത്. അത് കേരളത്തിലെ ഗവൺമെൻറ്റുകൾ മാത്രമല്ല, അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ മാത്രമല്ല, ഇവിടുത്തെ സാംസ്കാരിക രംഗത്ത് കേരളത്തിലെ അല്ലെങ്കിൽ സിനിമയിലെ ഒരു മുന്നേറ്റമായിട്ട് നമ്മൾ ആദ്യമായിട്ട് പരിഗണിക്കേണ്ടത് ഡബ്ല്യു സി സിയെ തന്നെയാണ്. നമ്മളെല്ലാവരും അത് ഒരു ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എങ്കിലും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. കാരണം നിലവിൽ പിന്നെ എത്രയോ സംഘടനകൾ ഈ രംഗത്ത് പ്രവർത്തിച്ചിട്ടും ആ സംഘടനകൾക്കൊന്നും തന്നെ producers association, distributors, A M M A അല്ലെങ്കിൽ ഫെഫ്ക, മാക്ട, ഇതെല്ലാം പറഞ്ഞ് ഇവർക്കൊന്നും ഇത് അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള അതിരൂക്ഷമായ പ്രശ്നങ്ങൾ ഇവിടെ സ്ത്രീകൾ അനുഭവിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ സെക്ഷുവൽ അബ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ പ്രതിഫലത്തിൻ്റെ കാര്യത്തിലുള്ളത്, മറ്റ് പ്രാഥമിക ആവശ്യങ്ങളെല്ലാം തന്നെ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ വിലക്കുകൾ എന്നുള്ളത് വലിയ ഒരു ഭീഷണി, അത് ഒരു ഡെമോക്രസിൻ്റെ വാൾ പോലെ നിങ്ങൾ ഏത് സമയത്തും ഇതിൽ നിന്ന് വെട്ടിമാറ്റപ്പെടാം എന്ന ഭീതി, ഈ ഇതെല്ലാം തന്നെ ഒരു അധികാരം ഇതിനകത്ത് പ്രവർത്തിക്കുന്നു. ഈ അധികാരത്തെ അല്ലെങ്കിൽ ഈ അധികാരത്തിൻ്റെ ദുരധികാരം എന്നതിന് പറയണം, ഈ ദുരധികാരത്തിൻ്റെ ബലതന്ത്രത്തെ നമ്മളുടെ പിന്നെ ജാതി വ്യവസ്ഥയിലൊക്കെ പ്രവർത്തിക്കുന്ന പോലെയാണ്. അപ്പോൾ ആ അല്ലെങ്കിൽ അതിനെ പുറത്തു കൊണ്ടുവരിക എന്ന മഹത്തായ ഒരു പിന്നെ നിവേദനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുന്നേറ്റമാണ് ഡബ്ല്യു സി സി നടത്തിയത്. ആ മുന്നേറ്റത്തോട് പ്രതികരിച്ചുകൊണ്ട്, കൃത്യമായി പ്രതികരിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് ഈ കമ്മിറ്റി ഉണ്ടാക്കുന്നത്. കമ്മിറ്റിയിൽ ഉള്ള അംഗങ്ങളൊക്കെ തന്നെ വളരെ സവിശേഷമായ രീതിയിൽ, കാരണം ജസ്റ്റിസ് റിട്ടയർഡ് ജസ്റ്റിസാണ് ഒരാൾ, അതുപോലെ തന്നെ റിട്ടയർഡ് I S officer, പിന്നെ അതുപോലെ തന്നെ ഒരു സീനിയറായ നടി, അവർ ദേശീയ അവാർഡിൽ നിന്നെടുത്ത് മലയാള സിനിമയിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് ജി ശ്രീമതി ശാരദ. അപ്പോൾ ഇവർ ഉണ്ടാക്കിയിട്ടുള്ള ഈ റിപ്പോർട്ട് പിന്നെ അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ അവർക്ക് എല്ലാ ആളുകളും ഇതുമായി സഹകരിക്കും, ഇതെങ്ങനെ എടുക്കണം എന്നുള്ളതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുകളും മറ്റ് ദിശാബോധപരമായ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായപ്പോൾ അവർ പറയുന്നത് ഇതിൻ്റെ കോൺഫിഡൻഷ്യാലിറ്റി, അതായത് ഇതിൽ ഒരു ഞങ്ങളൊരു പിന്നെ സബ്മിഷൻ നടത്തി എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ പേര് നാളെ സൊസൈറ്റിയിലേക്ക് വലിച്ചിഴച്ച് അത് പിന്നെ രീതിയിൽ പിന്നെ കായികമായ ഭീഷണികളുണ്ടാകാം, അതുപോലെ തന്നെ അവർക്ക് സാമ്പത്തികമായ ഭീഷണികളുണ്ട്, അവർക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കപ്പെടാം എന്നുള്ള ഇത് ഓൾറെഡി ഇപ്പോൾ തന്നെ ഡബ്ല്യു സി സിയിൽ വന്ന ആളുകൾ ഇപ്പോൾ അവർ പറയും അവർക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് അവർ പുറത്താക്കപ്പെട്ടു, അല്ലെങ്കിൽ അവർക്ക് സിനിമയിൽ വേണ്ടത്ര അവസരമില്ല എന്ന് പറയുന്നുണ്ട്. അതവിടെ അത് നിൽക്കട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കോൺഫിഡൻഷ്യാലിറ്റി നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത്. അപ്പോൾ റിപ്പോർട്ടിലെ കുറേ ഭാഗങ്ങൾ നമുക്ക് ലഭ്യമല്ല, ഒരു അമ്പത് പത്തൊൻപത് പേജ് ലഭ്യമല്ല, ബാക്കി പേജുകളാണ് നമ്മൾ ലഭ്യ വായിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൻ്റെ പ്രാഥമിക ഉദ്ദേശം അല്ലെങ്കിൽ ഇതിൻ്റെ സമഗ്രമായ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ രംഗത്തുള്ള ഇത്രയും മാരകമായ ഈ പിന്നെ അധികാരത്തിൻ്റെ ദുരധികാരത്തിൻ്റെ ബലതന്ത്രം, മോശ, ഈ പിന്നെ മർദ്ദനം, ചൂഷണം, ഇത് പുറത്തു കൊണ്ടുവരിക, ഇത് രേഖപ്പെടുത്തുക. ഇതൊരു സർക്കാർ രേഖ, ഇതെല്ലാവർക്കും അറിയാം, ഗോസിപ്പുകളുണ്ട് എന്ന് പറഞ്ഞത് കണ്ട് കാര്യമില്ല, ഇത് സർക്കാർ രേഖയിൽ ഇത് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പരിഹാരങ്ങൾ വരുന്നത്. അപ്പോൾ അതിലേക്ക് മാധ്യമങ്ങളോ അല്ലെങ്കിൽ വിവാദാസ്പദമായ, കാരണം ഇതിനകത്ത് മാധ്യമങ്ങളെ സംബന്ധിച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് മാധ്യമങ്ങൾ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ കോൺഫിഡൻഷ്യാലിറ്റി ഇത് വരുന്നത്, ഇപ്പോൾ നമുക്കറിയാം ഒരു മന്ത്രിയെ അല്ലെങ്കിൽ ഒരു നേതാവിനെ ഇ ഡി ചോദ്യം ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ ആ മന്ത്രിയുടെ പിറകിൽ കാറും കൊണ്ട് ഓടുന്ന മാധ്യമ സംവിധാനം കേരളത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇതിൻ്റെ പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ നാളെ ഹേമ കമ്മിറ്റിയിലേക്ക് ഇന്ന വ്യക്തി പോകുന്നു, അതിൻ്റെ പിന്നാലെ കാറുമായിട്ട് ഓടുന്ന സംവിധാനം വന്നു കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മാധ്യമങ്ങളിൽ ബഹുഭൂരിപക്ഷം സഹകരിച്ചെങ്കിലും ചില മാധ്യമങ്ങൾ അപ്പോഴും ഇതൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ദുഷ്ടലാക്ക് അവിടെയും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഹേമ ജസ്റ്റിസ് ഹേമ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനോട് വളരെ പക്വതയോട് കൂടിയിട്ടുള്ള, വളരെ അതേ സമയത്ത് വളരെ ഇതിൻ്റെ ഒരു കോസിനോട് വളരെയധികം കമ്മിറ്റഡ് ആയിക്കൊണ്ടുള്ള ഒരു നിലപാട് പൊതുസമൂഹം എടുക്കണം. ആ പൊതുസമൂഹത്തെ കൊണ്ട് എടുപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾക്കും കോടതിക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിനും ഗവൺമെൻറ്റിനും സാംസ്കാരിക പ്രവർത്തകർക്കും എല്ലാം തന്നെ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം എങ്ങനെയാണ് നിർവഹിക്കപ്പെടാൻ പോകുന്നത് എന്നതാണ് വരും നാൾ ഈ നാളുകളിൽ നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിൽ നെയിം ആൻഡ് ഷെയിം, ഇന്നലെ പറഞ്ഞു പോയി, നെയിം ആൻഡ് ഷെയിം എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് ഇത് കൊണ്ടുവന്നിട്ട് അങ്ങനെ അങ്ങനെ കൊണ്ടുവന്നിട്ട് അതിലേക്ക് അതിലേക്ക് മാത്രം ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിൽ നമ്മളുടെ ടി ആർ പി റേറ്റിങ്ങിൻ്റെയും അതുപോലെ തന്നെ ചാനലുകളുടെയും ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ തന്നെ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ
അതേ സമയത്ത് അതേ സമയത്ത് തന്നെ രണ്ടാമത്തെ ഘടകമുണ്ട്. ഇത് ഇത്രയും ഇതിലിപ്പോൾ ഡിപ്പോസിഷൻ ഉദാ ഉദാഹരണത്തിന് ഇതിൽ പോക്സോ കേസ് ആവുന്ന ഏതെങ്കിലും ഇതിൽ പിന്നെ വിമൺ എന്നതുപോലെ തന്നെ ഗേൾ എന്ന് ചില സ്ഥലത്ത് ഉന്നയിച്ചിട്ടുള്ളത് കൊണ്ട് അതൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പോക്സോ കേസ് അനുസരിച്ച് അതിൻ്റെ റിപ്പോർട്ട് ഒരാൾക്ക് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ ന്യൂസ് പോലും എൻ്റെ പിന്നെ റിപ്പോർട്ടിലോ അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് സബ്മിറ്റ് ചെയ്തോളണം, അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ഗവൺമെൻറ് അല്ല പോലീസിന് റിപ്പോർട്ട് ചെയ്തോളണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള വളരെ വ്യക്തത പോലീസിൻ്റെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നും കോടതിയുടെ ഭാഗത്ത് നിന്നും എത്രയും പെട്ടെന്നുണ്ടാകേണ്ടതുണ്ട്. അത് അത് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വ വിചാരിക്കുന്നത്. കാരണം ആ രീതിയിലുള്ള പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ പോസിറ്റീവായ, കാരണം ഇതിൽ പേടിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ അവരെ ഇത് നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ പിന്നെ സ്ലട്ട് ഷെയ്മിങ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞു, എനിക്ക് മുമ്പ് സംസാരിച്ച പിന്നെ സുഹൃത്ത് പറയുകയുണ്ടായി, അതായത് എല്ലാം പിന്നെ സഹകരിച്ചതിന് ശേഷം പിന്നീട് തുറന്നു പറയുന്ന തട്ടിപ്പാണ്.
ഓക്കെ
ഇതൊക്കെ വളരെ നാടനായ, വളരെ ഇതെല്ലാം ഒരു ആധുനിക നിയമവ്യവസ്ഥയിൽ, ഒരു ആധുനിക ജനാധിപത്യ വ്യവസ്ഥയിൽ, ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വ്യവസ്ഥയിൽ പറയാൻ കൊള്ളുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളെയല്ല. കാരണം അത്തരത്തിലല്ല ഇവിടെ നട ഇതെല്ലാം ഒരു അധികാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് ഇന്ന് ഈ വിശാഖ കമ്മീഷൻ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തും ലോകത്തും ഇന്ന് മീ ടു മൂവ്മെൻറ്റും അതുപോലെ തന്നെ ഈ പിന്നെ ഇതിൻ്റെ വർക്ക് പ്ലേസ് ഹറാസ്മെൻറ്റ് ഇതിനെല്ലാം വന്നിട്ടുള്ള വളരെ വലിയ പിന്നെ എന്താ പറയുക കോടതി വിധികളും അതുപോലെ തന്നെ നിയമനിർമ്മാണങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു.
ഓക്കെ
ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും നാട്ടിൻപുറത്തുള്ള പിന്നെ ഇതിൽ സംസാരിക്കുന്ന രീതിയിൽ ഇതിൽ പറയുന്നതിൽ ഒക്കെ തന്നെ ഇനി അവർക്കൊന്നും തന്നെ ഇതിൽ രക്ഷയില്ല.
ശരി
അപ്പോൾ അവർ പേടിക്കുന്നുണ്ടാവും. ആ പേടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്ക് തുറന്നു പറയുകയാണ് നല്ലത്. അവർക്ക് തന്നെ ദാ ഇന്ന ഇത് ഞാനാണ് ഇത് തുറന്നു പറഞ്ഞിട്ട് അതിന് പകരം അവരെ ഇതിനെ രക്ഷിക്കുന്ന മറ്റ് സമ്മർദ്ദങ്ങൾ ചെലുത്തുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ സമ്മർദ്ദങ്ങൾ ചെലുത്തിക്കൊണ്ട് മാധ്യമങ്ങളിലൂടെയോ മറ്റു രീതിയിലോ ഇടപെടാൻ ശ്രമിക്കുകയോ ഇതിനെ വഴിതിരിച്ചു വിടുകയോ ചെയ്യുകയാണെങ്കിൽ അവരായിരിക്കും നാളെ കേരളത്താൽ ചോദ്യം ചെയ്യപ്പെടുക. കേരളത്തിലെ ജനങ്ങളാൽ, കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരാൽ, കേരളത്തിലെ പിന്നെ വനിതാ സിനിമാ പ്രവർത്തകരാൽ, അതുപോലെ തന്നെ ഈ നല്ല രീതിയിലുള്ള ഒരു സംസ്കാരം ആഗ്രഹിക്കുന്നവരാൽ ആ അത്തരം ഇരുണ്ട ശക്തികൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഒളിച്ചിരിക്കുന്ന ആളുകൾ നാളെ പിന്നെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, റൈറ്റ്. അതുകൊണ്ട് തന്നെ വേഗതയുണ്ടാകണം എന്നുകൂടിയാണ് തുടർ നടപടികൾക്ക് എന്നാണ്. ഇപ്പോൾ കോടതിയിലായാലും തുടർ നടപടികളിൽ ഏതിലും ശക്തമായ വേഗത, കൃത്യമായ വേഗത ഉണ്ടാകണമെന്നാണ് ശ്രീ ജി പി രാമചന്ദ്രൻ പറഞ്ഞത്.